ശ്രദ്ധിക്കുക, ഒരിക്കൽ കൂടി അറിയിപ്പ് പറയുന്നു.
പറയാട്ടോ, നമുക്ക് പറയാമേ.
മത്സരം ആരംഭിക്കുന്നു. പാറക് ഫാമിലി പാസ്ക്ക് പടിക്കപ്പാടം പാലക്കാട് ഒരു പുറത്ത്, എതിർമുഖത്ത് ഷംസു ശീതളിന്റെ പടയാളികളത് കൈരളി മങ്ങാട്.
ഒരു സൈഡിലെ പാസ്ക്ക് പടിക്കപ്പാടം, മറു സൈഡിലെ കൈരളി മങ്ങാട് കോഴിക്കോട്.
വിജയിക്കുന്നവർ ക്വാർട്ടർ ഫൈനൽസിലേക്ക് യോഗ്യത തേടാവുന്ന പടയോട്ടം.
തൃശ്ശൂർ ടീമില്ല കേട്ടോ, തൃശ്ശൂർ ടീമില്ല.
ഒരു പുറത്ത് ഒന്നാം നമ്പറിൽ സലീമെങ്കിൽ രണ്ടാം നമ്പറിൽ ഇല്യാസ്, മൂന്നാം നമ്പറിൽ അജീഷ്, നാലാം നമ്പറിൽ കളിക്കളത്തിൽ നസീഹും കൂട്ടരുമെല്ലാം പടയൊരുക്കി. ഏഴാം നമ്പറിൽ വിനീതും സംഘവുമെല്ലാം പാസ്ക്ക് പടിക്കപ്പാടം പാലക്കാട് പാറക് ഫാമിലിയുടെ കയ്യും പിടിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടങ്ങൾ. എതിർമുഖത്ത് ചെമ്പേട അനിയൻ അധികാരി മണ്ണിൽ നിന്നും പടമൊഴിച്ചുകൊണ്ട് കൈരളി മങ്ങാട് ഷംസോ ശീതളിന്റെ കയ്യും പിടിച്ച് കടന്നെത്തിയ കളിക്കൂട്ടങ്ങൾ. കോഴിക്കോടിന് കായിക കുലപതികൾ വിജയത്തിനൊപ്പം നിന്ന് കളിക്കളത്തിൽ പോരടിച്ച് അവസാന ലൈനും മറികടന്ന് ലക്ഷ്യസ്ഥാനങ്ങൾ ഭേദിച്ചുകൊണ്ട് ക്വാർട്ടർ ഫൈനൽസിലേക്ക് കുതികുതിച്ച് കയറുക എന്ന ലക്ഷ്യത്താൽ പടയൊരുക്കുന്ന പാലക്കാട് കോഴിക്കോട് ജില്ലകളുടെ കായിക കുലപതികൾ മുഖാമുഖമങ്ങനെ മാറ്റുരച്ച് കയറുന്ന കാഴ്ച.
രണ്ടടി കരസ്ഥമായിക്കൊണ്ട് കൈരളി മങ്ങാട്.
പാരമ്പര്യ പെരുമയുടെ കരുത്തിൽ പകയുടെ വീരാളിപ്പാടം കൊഴുതു മറിച്ച് ചോര ചിതറിത്തെറിച്ച് 68 കടുക്കോടുകൾ കൊണ്ട് വീരോതിഹാസം തീർത്ത പെരുന്തച്ഛന്റെ പെരുമകൾ പാടിപ്പറയുന്ന പാലക്കാടിന്റെ പടിപ്പുരവാതിലും കടന്ന കിലോമീറ്ററുകൾ താണ്ടി കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ കീച്ചേരിയിലേക്ക് കമ്പക്കയറിൽ കൈക്കരുത്ത് കാട്ടാൻ കടന്നു വന്ന കളിയാളികൾ പാറക് ഫാമിലികളുടെ കയ്യും പിടിച്ച് കടന്നെത്തിയവർ പാസ്ക്ക് പടിക്കപ്പാടം.
അടിപൊളി മത്സരം,
പരാജയപ്പെടാൻ മനസ്സില്ലാതെ പടയൊരുക്കുന്നുവെങ്കിൽ എതിർമുഖത്ത് കാലിക്കോട്ടിന്റെ പടയാളികൾ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത കളിയോടാക്കൾ നീലക്കടലുമായി നീന്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ട വീരത്തിന് അവസാന വിജയപാതയും മറികടക്കുവാൻ വെച്ച് കളിക്കളത്തിൽ പടയൊരുക്കുന്ന പടയാളികൾ കൈരളി മങ്ങാട് വീണ്ടും കളിക്കളം പിടിച്ചടക്കുവാൻ ഇറങ്ങാത്ത ശൗര്യത്തോടെ നടന്നെടുക്കുന്നുവെങ്കിൽ എതിരാളികളുടെ പടയോട്ട വീരത്തിൽ നിന്ന് പിടിച്ചടക്കുവാൻ വെച്ച് പാസ്ക്ക് പടിക്കപ്പാടം ആറുകാലം പിന്തള്ളി കളിക്കളത്തിൽ മുന്നോട്ട് വഴി നടക്കും. കായികാസ്വാദകർ കൈയടിച്ചു തന്നെ സ്വീകരിക്കുക. കളിക്കളം കൈവിട്ടു പോയാൽ
അടിപൊളി. പാസ്ക്ക് പടിക്കപ്പാടം തിരികെ പിടിക്കുന്നു. 7 അടി പോയ പടം തിരികെ പിടിച്ചുകൊണ്ട് പാസ്ക്ക് പടിക്കപ്പാടം.
നഷ്ടപ്പെട്ട ലീഡുകളെ തിരിച്ചു പിടിക്കുന്ന കാഴ്ച. അവസാന വിജയവരയിലേക്ക് കൈരളി മങ്ങാട് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ തന്നെ പടയൊരുക്കുന്ന കാഴ്ച.
2.5 മിനിറ്റ് പിന്നിട്ട് കൊണ്ട് പാസ്ക്ക് പടിക്കപ്പാടം കൈരളി മങ്ങാട് തമ്മിലുള്ള കിടുമത്സരം. അടിപൊളി. വിജയകരസ്ഥമാക്കിക്കൊണ്ട്.